നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് നടന്ന് കിട്ടണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉടനെ നടന്ന് കിട്ടുമോ, അല്ലെങ്കിൽ അത് നടന്ന് കിട്ടാൻ കാലതാമസം എടുക്കുമോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് പൂക്കളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, നടന്ന് കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ തന്നിരിക്കുന്ന ഈ രണ്ട് പൂക്കളിൽ നിന്നും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിന് പിന്നിലുള്ള നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് കിട്ടാതെ വരുമ്പോൾ ഞാനൊരു ഭാഗ്യമില്ലാത്തയാളാണ് എന്ന ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഭാഗ്യമുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ ഈശ്വരാനുഗ്രഹം ധാരാളമായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനി വരും നാളുകളിൽ വലിയ വിജയങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടാതെ നിങ്ങളെക്കുറിച്ച് പറയാനുള്ള ഒരു കാര്യം, അതായത് നിങ്ങളുടെ ഒരു സവിശേഷതയായിട്ട് ഇവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്. അതായത് മനസ്സിൽ എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും അത് പുറമെ പ്രകടിപ്പിച്ച് മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്. മറ്റുള്ളവരുടെ സിമ്പതിയും സഹതാപവും ഒന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ തന്നെ നിങ്ങളെപ്പോഴും സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണെന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്ന രീതിയിൽ എപ്പോഴും ചിരിച്ച മുഖത്തോടെ മാത്രമേ നിങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ നിൽക്കാറുള്ളൂ. നിങ്ങളുടെ സങ്കടങ്ങൾ അത് നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന ഒരു മനോഭാവമാണ് പൊതുവെ നിങ്ങളിലുള്ളത്. കഷ്ടപ്പാടുകളിൽ നിന്നും ഒറ്റപ്പെടലിൽ നിന്നുമൊക്കെ ഒരുപാട് പൊരുതി വിജയിച്ചു വന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഒരു പ്രതിസന്ധി മുന്നിൽ വന്നാൽ ഒരിക്കലും നിങ്ങൾ തകർന്ന് പോവാറില്ല. തൻ്റെ ഇടത്തോടെ തന്നെ അതിനെ നേരിടാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് എല്ലാ കാര്യങ്ങളും ചുറുചുറുക്കോടെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണം എന്നത്.
ഒന്നും നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്ത് തീർക്കണമെന്ന് നിർബന്ധമുള്ള കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. ഇനി നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം അത് ഉടനെ തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടുന്നതിനുള്ള ചില സൂചനകൾ അത് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു എൺപത് ശതമാനത്തോളം ആളുകൾക്കും നിങ്ങളുടെ ആഗ്രഹം ഉടൻ തന്നെ നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് ഈശ്വരാനുഗ്രഹം വളരെയധികം കൂടുതലായിട്ടുള്ള സമയമാണ്. അതിനാൽ തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പോൾ പരിശ്രമിച്ചാൽ നൂറ് ശതമാനവും അത് നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇനി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അടുത്തു തന്നെ നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യം വന്നു ചേരും എന്ന വളരെ ശുഭകരമായിട്ടുള്ള ഒരു ഫലമാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വിദേശയാത്രകൾ ചെയ്യുന്നതിനുള്ള ഭാഗ്യവും അടുത്തു തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതിപ്പോൾ ജോലിയുമായിട്ടോ അല്ലെങ്കിൽ പഠനവുമായിട്ടോ കൂടാതെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് പോകുന്നതോ അങ്ങനെയൊക്കെ വിദേശയാത്രകൾക്കുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് അടുത്തു തന്നെ ഉണ്ടാകുമെന്ന് നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. കൂടാതെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായ പുരോഗതി വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് രോഗശാന്തി ഉടൻ തന്നെ വന്നു ചേരുമെന്നും നിങ്ങളുടെ ഫലം കാണുന്നുണ്ട്. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്ന് നോക്കാം. ജീവിതത്തിൽ എപ്പോഴും ഉയർച്ച കൈവരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്നിരുന്നാലും എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കണമെന്ന് ചിന്തിക്കാതെ മറ്റുള്ളവർ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ നല്ലൊരു നിലയിൽ തന്നെ സമൂഹത്തിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. ചെറിയ രീതിയിലുള്ള ആഡംബരങ്ങളോടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്. കൂടാതെ നിങ്ങൾ ബന്ധങ്ങൾക്ക് വളരെയധികം വില കൽപ്പിക്കുന്നവരാണ്.
ആരെയും പിണക്കാതെ പരമാവധി എല്ലാവരുമായിട്ടും ഒത്തൊരുമിച്ച് പോവാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. വാശി വളരെയധികം കൂടുതലാണ് നിങ്ങൾക്ക്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുന്നതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ അതിനിടയിൽ നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിൽ ആരെല്ലാം നിങ്ങളെ തളർത്താൻ ശ്രമിച്ചാലും ഒരിക്കലും അവരുടെ വാക്കുകൾ നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കാറില്ല. നിങ്ങളെ കളിയാക്കിയവർക്ക് മുന്നിൽ എങ്ങനെയെങ്കിലും വിജയിച്ച് കാണിക്കണം എന്ന ഒരു വാശി നിങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലുള്ള മറ്റുള്ളവരുടെ പ്രവർത്തികൾ തന്നെയാണ് വിജയിക്കാനുള്ള നിങ്ങളുടെ പ്രചോദനവും. കൂടാതെ എളിമയും വിനയവുമൊക്കെ നിങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. എത്ര ഉയരങ്ങളിൽ എത്തിയാലും എത്ര സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നാലും ഒരിക്കലും നിങ്ങൾ അഹങ്കരിക്കാറില്ല. അതുപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് ഇപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തോടെ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു നിലയിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇനി നിങ്ങളെ കാത്തിരിക്കുന്ന ആ ഒരു ഫലം എന്താണെന്ന് നോക്കാം. അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുക തന്നെ ചെയ്യുന്നതാണ്. എന്നാൽ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് സമയം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹ സാഫല്യത്തിൽ എത്തിച്ചേരാൻ കുറച്ച് കാലതാമസം എടുക്കുമെന്നുള്ള ഒരു ഫലമാണ് കിട്ടിയിട്ടുള്ളത്. കാലയളവെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു മൂന്നാല് മാസമാണ്. നിങ്ങൾ നല്ല രീതിയിൽ പരിശ്രമിക്കുന്ന ഒരു ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യം വന്നു ചേരുന്നതാണ്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.